എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഗുരുവായൂര് എല്ലാ മാസവും ആ, ഒന്നോ രണ്ടോ മൂന്നോ യാത്രകൾ തീർത്ഥയാത്രകളായിട്ട് ആധ്യാത്മിക വിനോദയാത്രകളുമായിട്ടൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വാഗമണ്ണിൽ പോയി, വളരെ നല്ലൊരു ട്രിപ്പായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ രാമേശ്വരത്ത് ഇരുപത്തി ആറാം തീയതി, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതി രാമേശ്വരം യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അടുത്ത യാത്ര തിരുനെല്ലി കൊട്ടിയൂർ യാത്രയാണ്. അപ്പോൾ വളരെ ഉം, വാ- പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളാണ് കൊട്ടിയൂരും തിരുനെല്ലി. ഇപ്പൊ തിരുനെല്ലിയെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ബലിയിടാനുള്ള ഒരു ഏഹ്, അവസരങ്ങളൊക്കെ നൽകിക്കൊണ്ടാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ സെക്രട്ടറി മധു കെ നായർ അതിനെക്കുറിച്ച് കൂടുതൽ പറയും.
നമസ്കാരം. പൈതൃകാന്വേഷണ യാത്രയുടെ ഭാഗമായിട്ട് ഏഹ്, ജൂൺ പതിനഞ്ചാം തീയതി നമ്മൾ കൊട്ടിയൂരും അതുപോലെ തന്നെ തിരുനെല്ലി ക്ഷേത്രത്തിലേക്കുള്ള യാത്ര സംഘടിപ്പിക്കുകയാണ്.
പതിനാല് പതിനഞ്ച് പതിനാല് പതിനഞ്ച്.
പതിനാല് പതിനഞ്ച് തീയതികളിൽ.